വാട്സപ്പിൽ ഈ ഒരു പ്രോബ്ലം ഫേസ് ചെയ്ത ആരെങ്കിലും ഉണ്ടോ? അതായത് വാട്സപ്പിൽ ഓഡിയോ ക്ലിക്ക് ചെയ്യുമ്പോൾ സ്ക്രീൻ ഓഫ് ആവുകയും അതുപോലെ തന്നെ ഓഡിയോ ഒട്ടും കേൾക്കാൻ പറ്റാത്ത അവസ്ഥ, വോളിയം മാക്സിമം റൈസ് ചെയ്തിട്ടും ഓഡിയോ ഒട്ടും കേൾക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ ഒരു അവസ്ഥ നമുക്ക് എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് നമുക്ക് ഫോണിൽ സെറ്റിങ്സിലെ ഓപ്ഷൻ വഴി സോൾവ് ചെയ്യാവുന്നൊരു പ്രോബ്ലമാണ്. ആദ്യം ഫോണിൽ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ മൂന്നാമത്തെ ഓപ്ഷനായി കാണുന്ന ആപ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം രണ്ടാമത്തെ ഓപ്ഷൻ വാട്സപ്പ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ മൂന്നാമത്തെ ഓപ്ഷൻ സ്റ്റോറേജ് ആൻഡ് കാറ്റ്സ് എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം റൈറ്റ് സൈഡിലായിട്ട് ബ്ലൂ കളറിൽ കാണുന്ന ക്ലിയർ ചാറ്റ് എടുക്കുന്നു, ക്ലിയർ ചെയ്യുന്നു. ഇപ്പം കാറ്റ്സ് എന്നുള്ളത് 0B എന്ന് കാണാം, നമ്മുടെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാട്സപ്പിൽ പോയിട്ട് നമുക്ക് നേരത്തെ കേട്ട ഓഡിയോ ഒന്ന് ചെക്ക് ചെയ്യാം.
ആ, നീ പറയുന്നത് കേൾക്കുന്നുണ്ട്. രണ്ടാമത്തെ നോക്കി നോക്കിയേ.